പെസഹ അപ്പം നമുക്ക് തയ്യാറാക്കാൻ വേണ്ടി ഞാനിപ്പോൾ എടുത്തേക്കുന്നത് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഉഴുന്ന് ഒരു മൂന്ന് മണിക്കൂർ കുതിർക്കാൻ വെച്ചിട്ടുള്ളതാണ്. പിന്നെ ഒരു കപ്പ് തേങ്ങ, ഒരു കപ്പ് അരിപ്പൊടി. അരിപ്പൊടി ഇല്ലെങ്കിൽ അരി അരച്ചെടുത്താലും നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. കുതിർക്കാൻ ഇതുപോലെ ഉഴുന്ന് കുതിർക്കാൻ വരുന്ന പോലെ വെച്ചാൽ മതി. അപ്പം നമുക്കിതെല്ലാം കൂടെ അരച്ചെടുക്കണം. അപ്പോൾ നമുക്ക് തേങ്ങ അരയ്ക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഒരു കാൽ ടീസ്പൂൺ ജീരകം, ചെറിയ ജീരകമാണ്. പിന്നെ വെളുത്തുള്ളി ഒരു, ഞാൻ രണ്ട് കപ്പ് അരിപ്പൊടി ഉണ്ടെന്ന് പറഞ്ഞിരുന്നു, പക്ഷേ രണ്ട് കപ്പ് ഇല്ലാത്തതുകൊണ്ട് രണ്ട് വെളുത്തുള്ളി മതി. അതുപോലെ ഒരു മൂന്ന് ചുവന്നുള്ളി, ഇതെല്ലാം കൂടെ കൂടി തേങ്ങയും ഇതെല്ലാം കൂടെ കൂട്ടി അരയ്ക്കണം. അതിൻ്റെ പിന്നെ ഉഴുന്ന് അരയ്ക്കണം. നമുക്ക് അരച്ചെടുത്തുകൊണ്ട് വരാം. പൊടി ഒരു കപ്പ് ഞാൻ പാത്രത്തിലിട്ട് ഒഴിച്ചിട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. നമ്മളിത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഒരു കപ്പ് വെള്ളത്തോളം നമുക്ക് ആദ്യം ഒന്ന് ഒഴിച്ച് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ എന്നിട്ട് ഒന്ന് കലക്കി വെക്കാം. ഇത് പുളിക്കാൻ വെക്കേണ്ട അപ്പം, പുളിക്കാത്ത അപ്പമാണിത്. അപ്പം ഇത് പുളിക്കാൻ വെക്കേണ്ട ആവശ്യമില്ല. അപ്പോഴത്തേക്ക് നമുക്കൊരു നമുക്ക് ഞാനിപ്പോൾ കലക്കി ഒരു പത്ത് മിനിറ്റ് വെക്കുന്നുണ്ട്. അതിന് ശേഷമാണ് ഉണ്ടാക്കുന്നത്. ഉപ്പിട്ട് കൊടുത്തില്ല, നമുക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. കലക്കി വെച്ചിട്ടുണ്ട്. നമുക്കൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടാക്കാവേ. ഇതിപ്പോൾ നമ്മൾ ഒരു ഇതുപോലത്തെ ഒരു പാത്രത്തിലോട്ട് ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഒരു ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ച് കൊടുത്തത്. കാൽ കപ്പ് വെള്ളം കൊണ്ട് നമ്മൾ അരച്ച് ഉഴുന്നൊക്കെ അരച്ചെടുത്ത്, ഉഴുന്നും തേങ്ങയൊക്കെ. പിന്നെ ബാക്കി ഒരു കപ്പ് വെള്ളം കൊണ്ട്, ഒരു കപ്പ് വെള്ളം അല്ലാതെ എടുത്തിട്ട് മൊത്തം ഒന്നേകാൽ കപ്പ് വെള്ളമാണ് ഒഴിച്ചേക്കുന്നത്. അത്രയും ലൂസ്, ഒത്തിരി ലൂസൊന്നുമല്ല, ഒരു തിക്ക് ഇതായിട്ടാണ്. അപ്പം ക്രിസ്ത്യൻസൊക്കെ അവർ ചെയ്യാദ്യം ചെയ്യുമ്പോൾ ഇത് കുരിശും കൂടെ വെക്കാറുണ്ട്. കുരുത്തോല വെച്ചിട്ട് കുരുത്തോലയും കൂടെ വെച്ച് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് നമുക്ക് ഒരു കപ്പ് വെള്ളം കൊണ്ട് ഈ ഒരു പാത്രത്തിനുള്ള അപ്പത്തിനുള്ളതേ ഉള്ളൂ കേട്ടോ. അപ്പം വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു നമ്മളൊരു നമ്മൾ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുന്നൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. നോൺ സ്റ്റിക്കിൻ്റെ ഒരു വലിയ പാത്രമാണ്. ഇതിപ്പോൾ വെള്ളം ചൂടാകാൻ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിനകത്തോട്ടിത് ഇറക്കി കൊടുക്കാം. എന്നിട്ടൊരു ഇരുപത് മിനിറ്റ് നമുക്കൊന്ന് ആവിയിലിത് വേവിച്ചെടുക്കാം. ഇപ്പം വെച്ച് കൊടുത്തിട്ട് വെന്ത് വരട്ടെ കേട്ടോ. നമ്മളുണ്ടാക്കി വെച്ച പെസഹ അപ്പം തണുത്ത് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ എടുത്തത്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഇന്ന് ഇന്നും വ്യാഴാഴ്ചയാണല്ലോ, ഇപ്പം തന്നെ അമ്മ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും ഇത്. അപ്പോൾ ഇതുണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റിയാണ്. പിന്നെ ഇതിൻ്റെ പാലുണ്ടാക്കണം കേട്ടോ. പാലുണ്ടാക്കിയിട്ടില്ല ഞാൻ. അത് നമ്മൾ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഇതിന് മുമ്പ്. പാലും അപ്പവും പാലും കൂടെ ഇട്ടിട്ടുള്ളത് കേട്ടോ. അത് ശർക്കര ഉരുക്കിയിട്ട് എന്തുമാത്രം വേണം അതനുസരിച്ച് ശർക്കര ഉരുക്കിയിട്ട് അതിനകത്ത് ചുക്കും ഏലക്കാപ്പൊടിയൊക്കെ ഇട്ട് പിന്നെ ഒന്നാം പാലും രണ്ടാം പാലൊക്കെ ചേർത്താണ് തയ്യാറാക്കിയെടുക്കുന്നത്. അതിൻ്റെ വീഡിയോ ചെയ്യാം. അപ്പം നമുക്ക് ഇതൊന്ന് മുറിച്ച് കാണിക്കണം. ഇത് നമ്മളിത് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് വലിയ സോഫ്റ്റായിട്ടുള്ള അപ്പമല്ല ഇത് കേട്ടോ, പുളിക്കാതൊക്കെ ഉണ്ടാക്കുന്നതല്ലേ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് നമ്മുടെ പെസഹ അപ്പം ഒന്ന് തയ്യാറാക്കി നോക്കുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാവേ.